വമ്പൻ ഓഫറുകളും വിലക്കുറവുമായിട്ട് supplycoയുടെ christmas പുതുവത്സര ഫെയറുകൾ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഇന്നു മുതൽ ഈ മാസം മുപ്പത് വരെയാണ് supplycoയുടെ christmas ഫെയറുകൾ സംസ്ഥാനത്ത് ഉടനീളം പ്രവർത്തിക്കുക. ഇന്നിപ്പോൾ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്തത്. വലിയ ഓഫറിലാണ് supplycoയുടെ christmas ഫെയറുകൾ പ്രവർത്തിക്കുക. supplycoയുടെ സബ്സിഡിയുള്ള പതിമൂന്നിന് സാധനങ്ങളടക്കം christmas ഫെയറിലുണ്ട്. അതുമാത്രവുമല്ല, ശബരിയുടെ പ്രോഡക്റ്റുകളുണ്ട്, എഫ് എം സി ജി പ്രോഡക്റ്റുകളുണ്ട്. അതെല്ലാം വലിയ വിലക്കുറവിലാണ് christmas ഫെയറിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെയാണ് christmas ഫെയറുകൾ പ്രവർത്തിക്കുക. ഇതിനിടയിൽ രണ്ട് മണി മുതൽ നാല് മണി വരെയുള്ള സമയത്ത് ഈ ശബരിയുടെ ഉൽപ്പന്നങ്ങളും എഫ് എം സി ജി പ്രോഡക്റ്റുകളും വലിയ ഓഫറിലും നൽകാനായിട്ട് supplyco ഇപ്പോൾ പദ്ധതി ഇട്ടിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സബ്സിഡിയുള്ള സാധനങ്ങൾ കഴിഞ്ഞ കുറച്ച് കാലം നാളുകളായിട്ട് supplycoയിലടക്കം ഓരോ ഔട്ട്ലെറ്റുകളിലും പതിമൂന്നിന് സബ്സിഡി സാധനങ്ങൾ മൊത്തമായിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അത് christmas പുതുവത്സരം പ്രമാണിച്ചുകൊണ്ട് എല്ലാ ഔട്ട്ലെറ്റിലേക്കും പൂർണ്ണമായിട്ട് സബ്സിഡിയുള്ള സാധനങ്ങൾ എത്തിച്ചിട്ടുണ്ട്. പയറ്, മുളക്, പഞ്ചസാര, നാലിനം അരി അടക്കമുള്ള എല്ലാ സാധനങ്ങളും എല്ലാ റാക്കിലേക്കുമുണ്ട്. ഇപ്പോൾ പുത്തരിക്കണ്ടം മൈതാനത്തെ ഈ supplyco ഔട്ട്ലെറ്റിലെ റാക്കുകളിൽ എല്ലാ സബ്സിഡി സാധനങ്ങളുമുണ്ട്. മല്ലിയുണ്ട്, ചെറുപയറുണ്ട്, അതുപോലെ കടല, ഉഴുന്ന്, പരിപ്പ്, മുളക്, പഞ്ചസാര, അങ്ങനെ തുടങ്ങി എല്ലാ സാധനങ്ങളും ഔട്ട്ലെറ്റുകളിലേക്ക് സബ്സിഡിയുള്ള പതിമൂന്നിന് ഐറ്റങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. നാലിന അരിയുണ്ട്. അതുമാത്രവുമല്ല മറ്റ് പ്രോഡക്റ്റുകൾ, ശബരിയുടെ പ്രോഡക്റ്റുകൾ എല്ലാം തന്നെയുണ്ട്. വെളിച്ചെണ്ണ supplycoയുടെ ഔട്ട്ലെറ്റുകളിൽ പോലും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വെളിച്ചെണ്ണ കാണുന്നുണ്ടായിരുന്നില്ല. അതടക്കമുള്ള സാധനങ്ങൾ ഇപ്പോൾ supplyco ഔട്ട്ലെറ്റുകളിലേക്കും അതുപോലെ തന്നെ christmas ഫെയറിലേക്കും കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് christmas ഫെയറിൻ്റെ ഒരു പ്രത്യേകത. എന്തായാലും വലിയ വിലക്കുറവിലാണ് ഇത് നൽകുന്നതെന്ന് മന്ത്രി ജി ആർ അനിൽ തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന പ്രോഡക്റ്റുകൾക്കപ്പുറത്തേക്ക്, അതായത് സബ്സിഡിയുള്ള സാധനങ്ങൾക്കും മറ്റ് ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്കും പുറമേ പച്ചക്കറിയും, അതായത് സവോള, വെളുത്തുള്ളി, കിഴങ്ങ് അടക്കമുള്ള സാധനങ്ങൾ കൂടി ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് christmas പ്രമാണിച്ചുകൊണ്ടാണ് അത്തരത്തിൽ ഈ പറയുന്ന കിഴങ്ങും സവോളയും അടക്കമുള്ള സാധനങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതും പൊതുവിപണിയെക്കാട്ടിലും കുറഞ്ഞ വിലയ്ക്കാണ് ഇത് നൽകുന്നത്. ഇപ്പോൾ സാധാരണഗതിയിൽ christmas ഫെയറുകളിൽ കാണാത്ത തരത്തിലുള്ള വെളുത്തുള്ളി, സവോള, കിഴങ്ങ്, ചെറിയ ഉള്ളി അടക്കമുള്ള സാധനങ്ങൾ കൂടി ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സവാള ഒരു കിലോയ്ക്ക് നാൽപ്പത്തിയഞ്ച് രൂപയാണ്. നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സവാളയ്ക്കൊക്കെ വലിയ വിലയാണ്. അത് ഇവിടെ ഒരു കിലോയ്ക്ക് നാൽപ്പത്തിയഞ്ച് രൂപ സവാളയ്ക്ക്. വെളുത്തുള്ളിക്ക് ഇരുന്നൂറ് ഇരുന്നൂ ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് എഴുപത്തിയഞ്ച് രൂപ. വലിയ വിലയാണ് ഒരു കിലോ വെളുത്തുള്ളിക്കൊക്കെ. അപ്പോൾ അത് ഇരുന്നൂറ്റമ്പത് ഗ്രാം എഴുപത്തഞ്ച് രൂപ. കിഴങ്ങ് ഒരു കിലോ അൻപത് രൂപയുള്ളൂ. ചെറിയ ഉള്ളി അൻപത്തിയഞ്ച് രൂപ. പൊതുവിപണിയെക്കാളിലും വലിയ വിലക്കുറവ് ഈ christmas ഫെയറിലുണ്ട്. എന്തായാലും ഇത് തുടങ്ങിയേ ഉള്ളൂ. തുടങ്ങിയപ്പോൾ തന്നെ നല്ല തിരക്കുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ ചിലപ്പോൾ സാധനങ്ങളൊക്കെ തീരും. അതിനുശേഷം നാളത്തേക്ക് വരുമ്പോൾ ഒരുപക്ഷെ സാധനങ്ങൾ കുറയാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ സാധനങ്ങൾ കുറയുന്ന മുറയ്ക്ക് അത് കൊണ്ടുവരാനുള്ള ആ ഒരു ഇടപെടലും supplyco നടത്തിയിട്ടുണ്ട്. എന്തായാലും ആദ്യ ദിവസം തന്നെ വലിയ തിരക്കാണ് ഈ ഔട്ട്ലെറ്റിൽ കാണാൻ കഴിയുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് സിജോ സുധാകരനൊപ്പം ഷിജോ കുര്യൻ, മീഡിയ വൺ.